ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന മസ്ക ബണ്ണും ഇറാനി ചായയും ആണ്. ഇത് രണ്ടും കൂടി കഴിക്കാൻ വളരെയേറെ ടേസ്റ്റുള്ളതും വീട്ടിൽ വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതുമായ നല്ലൊരു സിമ്പിൾ റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ മസ്ക ബണ്ണും ഇറാനി ചായയും വീട്ടിൽ സിമ്പിളായി തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് തയ്യാറാക്കുവാനായി ഇതിലോട്ട് മെയിനായിട്ട് ആവശ്യമുള്ളത് റൂം ടെമ്പറേച്ചറിൽ വെച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പില്ലാത്ത ബട്ടറാണ് നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ളത് കേട്ടോ. ഇത് തയ്യാറാക്കുവാനായി ഉപ്പില്ലാത്ത ബട്ടർ വേണം നമ്മൾ തിരഞ്ഞെടുക്കുവാൻ. അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. 100 ഗ്രാമാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബട്ടർ നമുക്ക് വിസ്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെയുള്ള വിസ്കല്ലാതെ ബീറ്റർ വെച്ചിട്ടും നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2-3 തുള്ളി വാനില എസൻസ് ആണ് കേട്ടോ. ഇത് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് കണ്ടൻസർ മിൽക്കാണ് കേട്ടോ. ഇതല്ലാതെ ഇതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര പൊടിച്ചിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലും കണ്ടൻസർ മിൽക്ക് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഒന്നും കൂടി ടേസ്റ്റ് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുത്ത് ക്രീം അങ്ങ് ലൂസായി പോകരുത്. അപ്പോൾ നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്ത് ഇതാ ഇതുപോലെ നല്ല ക്രീം പരുവത്തിൽ കിട്ടണം കേട്ടോ. ഇതാ ഇതുപോലെ ഇപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറാനി ചായ റെഡിയാക്കുവാനായി ഈ ഒരു പാത്രത്തിലോട്ട് 250 ml 3 cup വെള്ളമാണ് ഈ ചായ തയ്യാറാക്കുവാനായി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 5-6 ഏലക്കായ ചതച്ചെടുത്തതാണ് കേട്ടോ. ഇതും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് മധുരത്തിനായി 2 ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് 2 ടീസ്പൂൺ തേയിലപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഒട്ടും തന്നെ ആവി പോവാത്ത രീതിയിൽ നല്ലതുപോലെ അടച്ചു കൊടുത്ത് ഒരു 30 മിനിറ്റാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കേണ്ടത്. 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും 10 മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ട് നല്ലതുപോലെ ഇത് തിളപ്പിച്ചെടുക്കണം. ഒട്ടും തന്നെ ആവിയൊന്നും പുറത്തേക്ക് പോവാതെ നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ ഇത് മൂടി വെച്ച് കൊടുക്കാൻ. നിങ്ങളെടുക്കുന്ന അടപ്പിന് ഹോളുകളോ മറ്റോ ഉണ്ടെങ്കിൽ അതെല്ലാം നല്ലതുപോലെ ഒരു പേപ്പർ വെച്ചിട്ടോ മറ്റെന്തെങ്കിലും വെച്ച് കൊടുത്ത് നല്ലതുപോലെ അടച്ച് ഒട്ടും തന്നെ ആവി പുറത്തേക്ക് പോവാത്ത പാത്രം ആയിരിക്കണം നമ്മൾ ഈ ചായ തയ്യാറാക്കുവാൻ എടുക്കേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ ചായ വേവിച്ചെടുക്കേണ്ട സമയം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. 20 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും 10 മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ട് വേണം ഇത് തിളപ്പിച്ചെടുക്കാൻ കേട്ടോ. ഇനി ചായ റെഡിയാകുന്ന സമയം കൊണ്ട് നമുക്ക് അതിലോട്ടുള്ള പാലൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് തയ്യാറാക്കുവാനായി ഞാൻ ഇവിടെ 250 ml 2 cup പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പാല് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ തിളച്ചിതാ കുറച്ച് സമയം ഒന്ന് തിളച്ച് നല്ലതുപോലെ ഒന്ന് തിക്കായി വരണം കേട്ടോ. ഈ ഇറാനി ചായ എന്ന് പറയുന്നത് അത്യാവശ്യം കടുപ്പമുള്ള തേയില ചായയിലോട്ട് അത്യാവശ്യം കുറുകിയ നല്ല കട്ടിയായിട്ടുള്ള പാലൊഴിച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പാലൊന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വരട്ടെ. കുറുകി വന്നതിന് ശേഷം ഇതിലോട്ട് മധുരത്തിനാവശ്യമായ കണ്ടൻസർ മിൽക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ തേയിലയുടെ മിക്സ് ഉണ്ടല്ലോ, ഇത് നല്ലതുപോലെ 30 മിനിറ്റ് നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മസ്കാ ബണ്ണ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു മസ്കാ ബണ്ണ് തയ്യാറാക്കി എടുക്കാനായി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് തന്നെ വേണം കേട്ടോ. ഇനി ഈ ഒരു ബണ്ണിന്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് തയ്യാറാക്കുവാനായി നേരത്തെ നമ്മൾ എടുത്തു വെച്ച ക്രീം ഉണ്ടല്ലോ, ഇത് ബണ്ണിന്റെ ഓരോ പൊളിയിലും നല്ലതുപോലെ തേച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ അത്യാവശ്യം തിക്കായിട്ട് തന്നെ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ തേച്ച് അത് നല്ലതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ എല്ലാ സൈഡിലും ചുറ്റുഭാഗത്തും നല്ലതുപോലെ ക്രീം തേച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ എല്ലായിടത്തും വരുന്ന രീതിയിൽ നല്ലതുപോലെ ക്രീം തേച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാതും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കുവാനായി. 4 ബണ്ണാണ് ഞാൻ ഇതിനായി എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഞാൻ ക്രീം തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇറാനി ചായ തയ്യാറാക്കുവാനായി നേരത്തെ തിളപ്പിച്ച് വെച്ച തേയിലയുടെ മിക്സ് ഉണ്ടല്ലോ, ഇത് ഗ്ലാസ്സിലോട്ട് അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കും. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തിളപ്പിച്ച് വെച്ച പാലിന്റെ ആ മിക്സ് ഉണ്ടല്ലോ, ഇതും ഇതിന്റെ മുകളിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഈ ചായയിലോട്ട് ഞാൻ അരിച്ചാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പാല് കുറുകിയതായതുകൊണ്ട് അതിന്റെ ആ പാട് അതിന്റെ മുകളിൽ കെട്ടിക്കിടക്കുന്നുണ്ടാകും. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാനിത് അരിച്ചൊഴിച്ചിട്ടുള്ളത്. ഇനി ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതങ്ങ് കുടിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റുള്ള മസ്കാ ബണ്ണും ഇറാനി ചായയും തയ്യാറായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ മധുരം കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കുക. നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഇത്.
ഈ ഒരു ഇറാനി ചായയിൽ മസ്കാ ബൺ മുക്കി കഴിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു സിമ്പിൾ ഐറ്റം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മസ്കാ ബണ്ണും ഇറാനി ചായയും നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. കൂടുതൽ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം.